ഹായ് ഫ്രണ്ട്സ്, ബുദ്ധി കൂടിയാൽ വല്ല പ്രശ്നവുമുണ്ടോ? പ്രശ്നമാണ്. ബുദ്ധി എന്നല്ല, എന്തായാലും ഒരളവിൽ കൂടുതൽ കൂടിയിട്ടുണ്ടെങ്കിൽ പ്രശ്നമാണ്. നമ്മൾ പറയാറില്ലേ അമിതമായാൽ അമൃതം വിഷമെന്ന്. അതുപോലെ തന്നെയാണ് ബുദ്ധി കൂടിയാലുമുള്ള പ്രശ്നങ്ങൾ. എൻ്റെ ഒരു ഫ്രണ്ടുണ്ട്, അതീവ ബുദ്ധിയും അതീവ കഴിവുമാണ്. പക്ഷെ പറഞ്ഞിട്ടെന്താ, ജീവിതത്തിൽ എവിടെയും എത്തിയിട്ടില്ല. ജീവിതത്തിൽ എവിടെയും എത്തിയിട്ടില്ല എന്ന് മാത്രമല്ല, ചില സമയത്ത് ദൈനംദിന കാര്യങ്ങൾക്കുള്ള വരുമാനം പോലും ഉണ്ടാവാറില്ല. നമുക്ക് കാണുമ്പോൾ വളരെയധികം വിഷമം തോന്നും. ഞാൻ പലപ്പോഴും ചിന്തിക്കാറുണ്ട്, എൻ്റെ സുഹൃത്ത് എന്തുകൊണ്ടാണ് ഇങ്ങനെ ആയത്? എൻ്റെ സുഹൃത്ത് മാത്രമല്ല, നമുക്ക് ചുറ്റും ഒരുപാട് ആളുകളുണ്ട് ഇതുപോലത്തെ. നമ്മൾ അവരെക്കുറിച്ച് ചിന്തിക്കാറുണ്ട്. അവർക്ക് ഭയങ്കര ബുദ്ധിയുണ്ട്, കഴിവുണ്ട്, വിദ്യാഭ്യാസമുണ്ട്, പക്ഷെ അവരൊന്നും ജീവിതത്തിൽ എത്താറില്ല. എന്തായിരിക്കും ഇതിന് കാരണമല്ലേ? ഇവർക്ക് ബുദ്ധി കൂടിയത് കൊണ്ട് തന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുമ്പോൾ ഒരാശയമായിരിക്കും, ലഞ്ച് കഴിക്കുമ്പോഴോ മറ്റൊരാശയമായിരിക്കും, ഡിന്നർ കഴിക്കുമ്പോൾ വേറൊരാശയമായിരിക്കും. ഇങ്ങനെ ആശയങ്ങൾ മാറി മാറിക്കൊണ്ടേയിരിക്കും. ഇവരുടെ തലച്ചോറിങ്ങനെ ചിന്തിച്ചുകൊണ്ടേയിരിക്കും. ഒരു കാര്യത്തിലും ഫോക്കസ്ഡ് ആയിട്ട് വർക്ക് ചെയ്യത്തില്ല. ഒന്നിൽ നിന്നും രണ്ടിലേക്ക് ഇങ്ങനെ ജമ്പ് ചെയ്തുകൊണ്ടേയിരിക്കും, ഇങ്ങനെ സ്കിപ്പ് ചെയ്തുകൊണ്ടേയിരിക്കും. പിന്നെ ഇനി ഇവരെന്തെങ്കിലും ഒന്ന് തുടങ്ങിയാൽ തന്നെ അത് പകുതിയാവുമ്പോഴത്തേക്കും ഇവർക്ക് അടുത്തത് തുടങ്ങാൻ ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടേയിരിക്കും. അടുത്തത് തുടങ്ങും, ആദ്യത്തേത് അവിടെ അതിൽ ശ്രദ്ധ വിട്ടിട്ടുണ്ടാവും, പിന്നെ രണ്ടാമത്തേലായിരിക്കും, പിന്നെ മൂന്നാമത്തേലായിരിക്കും. ഇതിപ്പോൾ എല്ലാം തുടങ്ങുന്നത് ചിലപ്പോൾ ബാങ്ക് ലോൺ എടുത്തിട്ടുണ്ടാവും, കടം വാങ്ങിച്ചിട്ടുണ്ടാവും. അപ്പോൾ ഇവരെ ഒരു ബാധ്യത തന്നെ, ഇവർക്കൊരു ബാധ്യത ആയിട്ടുണ്ടാവും. അത് മാത്രവുമല്ല, ഇവർ ഭയങ്കര ബുദ്ധി കൂടിയതെന്ന് ഭയങ്കര പെർഫെക്റ്റ് ആയിരിക്കും. പക്ഷെ പെർഫെക്റ്റനിസം എന്ന് പറയുന്ന കാര്യം ലോകത്ത് എവിടെയും ഇല്ലെന്നൊന്നും ഇവർക്ക് ഇതുണ്ടാവില്ല. എല്ലാ കാര്യങ്ങളും ഇങ്ങനെ പെർഫെക്റ്റായി ചെയ്യാൻ ശ്രമിക്കുന്നത് കൊണ്ട് തന്നെ ഒന്നെങ്കിൽ ഒരുപാട് ടൈം എടുക്കും, അല്ലെങ്കിൽ ഇവർ ഒരു കാര്യവും ചെയ്യത്തില്ല. ഇങ്ങനെയൊക്കെയാണ് ഇവർ സക്സസ് ആവാതെ വരുന്നത്. നിങ്ങൾക്കും ഇങ്ങനത്തെ ഒരു സുഹൃത്തുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അവരെ മെൻഷൻ ചെയ്യുക.